ഉദ്ദേശിക്കുന്നവരോടാ പറയുന്നത്. അലി ബിൻ അബി താലിബിന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ നേരെ ഉമർ ബിൻ അബ്ദുൽ അസീസിലേക്ക് ചാടുക നല്ലത്. അല്ല, തെർത്തീബായിട്ട് നിങ്ങൾ വായിക്കാനാണ് താല്പര്യമെങ്കിൽ ചിലയിടത്തൊക്കെ നിങ്ങളുടെ നെറ്റി ചുളിയും. ഹേ, ഇതെന്ത് ശരിയായില്ലല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് യോജിച്ചും വിയോജിച്ചും ഒക്കെ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാം. എന്നാൽ നിരാക്ഷേപകരമായ രൂപത്തില് ഖിലാഫത്തിന്റെ സുവർണ കാലഘട്ടം എന്ന് പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ ഹൈറിലും അദിലും ഇഅ്തിദാലിലും അധിഷ്ഠിതമായ ഒരു ഭരണം വീണ്ടും പുനഃസ്ഥാപിക്കുന്നത് ഉമർ ബിൻ അബ്ദുൽ അസീസ് ആയതുകൊണ്ടാണ് മഹാനവറുകളെ പറ്റി അഞ്ചാം ഖലീഫ എന്ന ഓമന പേര് പറയുന്നത്. അല്ലാതെ അഞ്ചാം ഖലീഫ ആയതുകൊണ്ടല്ല. അതിന്റെ ഇടയിൽ വേറെയും ഖലീഫമാരുണ്ട്. ആ ഉമർ ബിൻ അബ്ദുൽ അസീസിന് അബ്ദുൽ മലിക് ബിൻ മർവാൻ തന്റെ മകൾ ഫാത്തിമയെ കെട്ടിച്ചു കൊടുക്കുമ്പോ ഒരു ചോദ്യം ചോദിച്ചു എന്നാ, മാ നഫഖത്തുക യാ ഉമർ, ഉമറെ, എന്റെ മകളെ ഞാൻ നിനക്ക് കെട്ടിച്ചു തന്നാൽ നീ അവൾക്ക് കൊടുക്കുന്ന ചിലവ് എങ്ങനെയായിരിക്കും? അവളെ നീ എങ്ങനെയാ നോക്കുക? അതിന്റെ ഒരു നിലവാരം ഒന്ന് പറയാൻ പറ്റുമോ? പ്രത്യേകിച്ച് അബ്ദുൽ മലിക് ബിൻ മർവാൻ ഭരണാധികാരി ആയതുകൊണ്ട് ചോദിക്കുമല്ലോ. ചോദിച്ചു, എന്റെ മകളെ ഈ കഷ്ടപ്പെടുത്തുവോ, എങ്ങനെയാ നീ നോക്കുക? അപ്പൊ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ യുക്തിപൂർണമായ മറുപടി ഒന്ന് കേട്ടുനോക്ക്, എത്ര മനോഹരമാണ് ആ മറുപടി. മാ നഫഖത്തുക യാ ഉമർ എന്ന് അമ്മോഷൻ കാക്ക കല്യാണം ആലോചിക്കുമ്പോ തന്നെ മോനോട് ചോദിച്ചു, മരുമകനോട്. അപ്പൊ പുതിയാപ്പിള പറഞ്ഞു, അൽ ഹസനത്തു ബൈന സയ്യിഅത്തൈൻ. എങ്ങനെയായിരിക്കും നിന്റെ ചെലവ് രീതി എന്ന് ചോദിച്ചപ്പോ അൽ ഹസനത്തു ബൈന സയ്യിഅത്തൈനി, രണ്ടാക്ഷേപാർഹമായതിന്റെ ഇടയിൽ മനോഹരമായ ഒരു രൂപമുണ്ട്, അതായിരിക്കും എന്റെ ചെലവ് രീതി എന്ന് പറഞ്ഞാൽ ഇസ്രാഫും ഉണ്ടാവില്ല, ബുഖലും ഉണ്ടാവില്ല, ബൈനൽ ഇഫ്രാത്തി വത്തഫ്രീത്തി ആയിരിക്കും. മറ്റേത് രണ്ടും ആക്ഷേപാർഹ. എന്താ നിങ്ങൾ പറഞ്ഞത്? അബ്ദുൽ മലിക് ബിൻ മർവാൻ വീണ്ടും ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഖാല അല്ലാഹു തആല വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമ വകാന ബൈന ദാലിക ഖവാമ. അതായിരിക്കും എന്റെ രീതി, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഇസ്രാഫും തെറ്റാണ്, ഖത്റും തെറ്റാണ്. ഒന്ന് ലുബ്ധാണ്, ഒന്ന് ധൂർത്തുമാണ്. അത് രണ്ടും സയ്യിഅത്തൈനിയാണ്, രണ്ടും തിന്മകളാണ്. ആ രണ്ട് തിന്മകൾക്കിടയിൽ ഒരു നന്മയുണ്ട്, ഒരു നന്മയുണ്ട്, ആ മധ്യമ നിലപാടിലുള്ള നന്മ. അതായിരിക്കും എന്റെ രീതി എന്ന് പറഞ്ഞപ്പോ അബ്ദു ഈ ഇദ്ദേഹം അബ്ദുൽ മലിക് ഇബ്നു മർവാൻ വളരെ സന്തോഷിച്ചു എന്നാണ്. കാരണം ഇസ്ലാമിക രീതിയിൽ ഞാൻ അവളെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഈ ആയത്താണ് അതിന് തെളിവായിട്ട് ഓതിയത്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അത് ഉദ്ധരിക്കുന്നത് കാണാം.